ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ അനുസ്മരണ ഗ്രന്ഥം നമ്മളൊക്കെ ശരിക്ക് വായിച്ചു പഠിക്കണം. അതുപോലെ ഉസ്താദിനെ പഠിച്ച ഉസ്താദുമാരിൽ നിന്ന്, ഉസ്താദിൽ നിന്ന് ഇൽമ പഠിച്ച മഹാന്മാരിൽ നിന്ന് നമ്മളതൊക്കെ മനസ്സി മനസ്സിലാക്കിയെടുക്കണം. ബഹുമാനപ്പെട്ട എളങ്കൂർ തങ്ങൾ പാപ്പയൊക്കെ വനരായ ശൈഖുനയെ കാണാൻ ചെന്ന ഒരു രംഗം അവരൊക്കെ ഉസ്താദിൻ്റെ അനുസ്മരണ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. തീരെ വയ്യ, ഭക്ഷണം കഴിക്കാനും വെള്ളം ഇറക്കാനൊക്കെ പ്രയാസപ്പെടുന്നൊരു സാഹചര്യത്തിൽ വന്നരായ ശൈഖുനയെ കാണാൻ ചെന്നപ്പോ കാണുന്നത് കിതാബ് ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഇങ്ങനെ പരതിയിട്ട് അവസാനം എന്തോ ഒന്ന് കിട്ടിയപ്പോ വലിയ നിധി കിട്ടിയതുപോലെ വലിയ സന്തോഷം വന്യരായ ശൈഖുന ഉസ്താദ് അവർകളുടെ മുഖത്തിങ്ങനെ കാണുകയാണ്. ചോദിച്ചപ്പോ പറയുകയാണ്, എനിക്ക് ഈ അസുഖം വന്നപ്പോ വേദനയുടെ പ്രയാസപ്പെടുത്തുന്ന രംഗങ്ങളിൽ എനിക്കൊരു ഞരക്കം, അല്ലെങ്കിൽ ഒരു പ്രയാസം, ഒരു ഞരക്കം, അങ്ങനെ ഒരു ശബ്ദം എന്നിൽ നിന്ന് വരുന്നുണ്ട്. രോഗിയാകുമ്പോ, കഷ്ടപ്പെടുമ്പോ, സങ്കടപ്പെടുമ്പോ എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന, എന്നിൽ നിന്ന് വരുന്ന ഈ ഒരു ഞരക്കമുണ്ടല്ലോ, ഈ ഒരു ശബ്ദം, അതിൻ്റെ മസ്അല എന്താണ്? ശർഈയായിട്ട് അത് പറ്റുമോ? അതല്ലെങ്കിൽ ശർഅ വിലക്കിയിട്ടുള്ള ജസഅ, അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ തീരുമാനത്തിലുള്ള ഒരു അസ്വ അസ്വസ്ഥത, റിളയില്ലായ്മ കാണിക്കലായി മാറുമോ? ഇതാ ഞാൻ പരതിക്കൊണ്ടിരുന്നത്, എനിക്ക് കിട്ടി അങ്ങനെ ഒരു വിഷയം, ആ ഒരു ഞരക്കം, അത് നല്ലതാണ്, അത് മംദൂഹാണ്, പോസിറ്റീവാണ് എന്നെനിക്ക് കിതാബ് പരതിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് സന്തോഷമായി. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ജീവിതത്തിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യായിൽ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നത് കാണാം. നമ്മളൊക്കെ ആഖിറത്തിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് ദുനിയാവിൻ്റെ ഓട്ട ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നൊരു സ്വഭാവമാണ് നമുക്കുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ചെറിയ രൂപത്തിൽ ഇങ്ങനെ ഇൻട്രസ്റ്റൊക്കെ ഉണ്ട്, പലിശയൊക്കെ ഉണ്ട്, മസാലൊക്കെ ഫത്ഹുൽ മുഈനിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നോക്കിയാൽ കിട്ടും, അങ്ങനെയുള്ള ലറൂറത്താണ് എന്നുള്ള ഒരു വാചകവും നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പലിശയും ഇൻട്രസ്റ്റൊക്കെ വരുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് എന്നുള്ള പേരൊന്ന് മാറ്റി വെച്ച് അതിന് ഫായിദ എന്നോ മറ്റൊക്കെ പേരിട്ടാൽ കാര്യങ്ങളൊക്കെ അങ്ങ് സിമ്പിളാകും. അതുകൊണ്ട് തന്നെ മസാലയുടെ ഒക്കെ വെളിച്ചത്തിൽ തന്നെ പലപ്പോഴും ബഹുമാനപ്പെട്ട ഇമാം അൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഓർമ്മപ്പെടുത്തിയതുപോലെ ആഖിറത്തിൻ്റെ ആഖിറത്തിന് ഓരോ ഗ്യാപ്പ് വന്നാലും ഓട്ട വന്നാലും എനിക്ക് പ്രശ്നമില്ല, ആഖിറത്തിനൊരു ഹോള് വന്നാൽ എനിക്ക് പ്രശ്നമില്ല. എൻ്റെ ദുനിയാവ് നല്ല സമ്പന്നമാകണം, റാഹത്താകണം. അങ്ങനെ ഭൗതികമായ ലോകത്തെ അത് ചിട്ടയൊപ്പിച്ച് അവിടെ ഒരു ക്ഷതവും അതിനൊരു മോശവും വരാൻ പാടില്ല. ആഖിറം കുറച്ച് മോശമായാലും വേണ്ടിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കീലയോ ഖാലയോ അല്ലെങ്കിൽ വളരെ റയറായ ആരും സ്വീകരിക്കാത്ത ലൈഫോ അതിലപ്പുറമുള്ള അഭിപ്രായങ്ങളൊക്കെ സ്വീകരിച്ച് നമ്മളങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് രോഗാതുരമായിരിക്കുമ്പോൾ പ്രയാസപ്പെടുന്ന വേളയിൽ വരുന്ന ഒരു ഞരക്കം, അതിൻ്റെ മസല എന്താണ്, അതെനിക്ക് ആഖിറത്തിൽ കൂലി കിട്ടുമോ കിട്ടൂലേ, അല്ലെങ്കിൽ അതെനിക്ക് പോസിറ്റീവാണോ നെഗറ്റീവ് ആണോ എന്ന രൂപത്തിലൊക്കെയുള്ള ചിന്തകളുമായി ഒരു മഹാമനീഷി ജീവിച്ചിരുന്ന കാര്യം നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നത്. ഇങ്ങനെ ഏത് മസലകൾ, ഏത് വിഷയങ്ങൾ, അതൊരു പക്ഷേ എന്നെ പോലെയുള്ള ചെറിയ മുതഅല്ലിമീങ്ങളെ അല്ല വന്യരായ ഉസ്താദവർകൾ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഹയ്യിസുന്ന ഉസ്താദവർകളെ പോലെ വലിയ വലിയ മഹാമനീഷികൾക്കാണ് വന്യരായ ശൈഖുന ഉസ്താദവർകളെ മുതലാക്കേണ്ട രൂപത്തിൽ മുതലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ, നമ്മുടെ ഭൗതിക ജീവിതത്തിൽ വ്യത്യസ്തമായ മസ്അലകൾ വരുമ്പോൾ ഒരൊറ്റ ലമീറായിരിക്കും. ആ ഒരു ലമീർ നമ്മളൊരു നൂറായിരം തവണ കണ്ട ലമീറായിരിക്കും. പക്ഷേ വന്യരായ ഉസ്താദവർകൾ പറയുമ്പോഴാണ് അവിടെ അങ്ങനെ ഒരു ലമീർ ഇല്ലേ. ഇങ്ങനെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകാൻ കൂട്ടാക്കാത്ത ഭാര്യ, ആ ഭാര്യ അവിടെ ഭർത്താവ് വിളിച്ചത് കൊണ്ട് പോകുന്നില്ല എന്ന കാരണം കൊണ്ട് തന്നെ നുഷൂസ് അല്ലെങ്കിൽ പിണക്കം വന്നുവല്ലോ, അതുകൊണ്ട് ഫസ്ഖ് ചെയ്യാനുള്ള കാരണം ഇല്ല, നുഷൂസിൽ ഇതിനെ പെടുത്താൻ പറ്റൂല, കാരണം ഭർത്താവ് വിളിച്ച സ്ഥലത്തേക്ക് ഈ ഭാര്യ വന്നിട്ടില്ലല്ലോ എന്ന് ഏകദേശം എല്ലാ ആലിമീങ്ങളും ഫത്വ കൊടുത്ത് അവസാനം അതിൻ്റെ ഒരു ഫൈനൽ ഡിസിഷന് വേണ്ടി വന്നരായ ശൈഖുനാ ഉസ്താദ് അവർകളുടെ അടുത്തേക്ക് വരുമ്പോ അവിടെ ഇലാ ദാരിഹി എന്നില്ലേ, അവൻ്റെ വീട്ടിലേക്ക് എന്നില്ലേ. അതുപോലെ അവൻ്റെ വീട് എന്ന് പറയുമ്പോ അത് അവനോട് ലായിഖായ, അവന് സ്യൂട്ടാകുന്ന, അവൻ്റെ അന്തസ്സിനും ഡിഗ്നിറ്റിക്കും യോജിക്കുന്ന രൂപത്തിലുള്ള വീടാകണമെന്ന് അല്ലേ കിതാബുകളിലുള്ളത്. നമ്മുടെ ഈ ഒരു കേസിൽ അവൻ്റെ വീട്ടിലേക്കല്ലല്ലോ ക്ഷണിച്ചിട്ടുള്ളത്, എല്ലാവരുമുള്ള അവൻ്റെ ജ്യേഷ്ഠന്മാരും അനുജന്മാരും ഒക്കെയുള്ള വീടാണല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ ആ സഹോദരി ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഹിജാബൊന്നും സാധ്യമാകാത്തത് കൊണ്ട് തന്നെ ലായിഖായ വീടാണെന്നും പറയാൻ കഴിയില്ലല്ലോ, ആ ലമീർ വെറുതെ കൊടുത്തതല്ലല്ലോ എന്ന് ചോദിച്ച് വന്യരായ മുഹയ്യിസുന്ന ഉസ്താദവർകൾക്ക് ഒന്നരായ ശൈഖുനാ ഉസ്താദവർകൾ മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലമീർ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അവൻ്റെ വീട് എന്നു തന്നെയാണ് അർത്ഥം വെച്ചിട്ടുള്ളത്. പക്ഷേ ആ ഒരു ലമീറിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ ഒരു വലിയ അർത്ഥം അതിലേക്ക് ഉസ്താദ് കൈപിടിച്ചു കൊണ്ടുപോകുമ്പോഴാണ് കൂടെയുള്ളവരൊക്കെ ആശ്ചര്യപ്പെടുന്നത്, അവരത്ഭുതപ്പെട്ട് പറയുന്നത്, അവരൊക്കെ ആരാണ്? ഇബാറത്തിൻ്റെ ബാപ്പുസ്താദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, തിരുനാടി ബാപ്പുസ്താദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇബാറത്തിൻ്റെ കള്ളി തിരിഞ്ഞ മഹാന്മാരാണ് അവരൊക്കെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ വലിയ ജീവിതങ്ങളുണ്ട്. നക്കല് കണ്ടാലേ എന്തും സ്വീകരിക്കുള്ളൂ. ആര് പറഞ്ഞാലും ഉസ്താദവർകൾക്ക് നക്കല് കാണണം. പക്ഷേ എൻ്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഇരുമ്പാലശ്ശേരി ഉസ്താദവർകൾ വലിയ കുഞ്ഞ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവിടുന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് നക്കൽ ആവശ്യമില്ല. എൻ്റെ ഉസ്താദായ കരിങ്കപ്പാറ ഉസ്താദവർകൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടോ, പിന്നെ അത് നക്കലിനു സമാനമാണ്, നക്കല് കാണാതെ ഒരു പറയൂല എന്ന അത്രയും വലിയ ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ നക്കൽ ആവശ്യമില്ല. ഇങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിലും സൂക്ഷ്മമായ ജീവിതം നയിച്ച് പുറത്ത് മഴ പെയ്യുമ്പോൾ ക്ലാസ്സിനിടയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. എന്തിനാ ഇറങ്ങണതെന്നറിയോ? പുതുമഴ കൊള്ളല്, വർഷത്തിലാദ്യത്തെ മഴയല്ലേ, കൊള്ളല് സുന്നത്താണെന്നല്ലേ, ആ സുന്നത്ത് എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. എത്ര പുതുമഴ നമ്മൾ കണ്ടിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. അങ്ങനെ ഒരു സുന്നത്ത് നമ്മിൽ എത്ര പേര് പാലിച്ചിട്ടുണ്ട്? അറിയാതെ കുടയില്ലാത്ത സന്ദർഭത്തിൽ നടക്കുമ്പോൾ മഴയത്ത് പെട്ടാൽ തന്നെ നമ്മൾ കയറിയിരിക്കും ഏതെങ്കിലുമൊക്കെ മഴ കൊള്ളാത്തിടങ്ങളിൽ. ഈ രൂപത്തിൽ ജീവിതത്തെ ശുദ്ധീകരിച്ച ആ വലിയ വെളിച്ചങ്ങൾ അല്ലാഹു തആല ഓരോ ബർക്കത്ത് തന്ന് നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഉസ്താദിൻ്റെ ദറജ അല്ലാഹു തആല ഉയർത്തട്ടെ.